ഹായ് എല്ലാവർക്കും Annammachedathi special 2.0യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് അറിയാം, നല്ല സോയാബിയാണ്. എൻ്റെ അജയ് മോൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. എന്നും വേണം കുറച്ച്. അത് എന്താണെന്ന് വെച്ചാൽ കറിയല്ല ഇഷ്ടം, ഫ്രൈ ചെയ്ത് കൊണ്ടുപോകുന്നതാണ് ഇഷ്ടം. അപ്പം നമുക്ക് ഒന്ന് കറി വെച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ഇറച്ചി കറി എങ്ങനെയാണ് വെക്കുന്നത് അതേപോലെ നമുക്ക് സോയാബി ഒന്ന് വെച്ച് നോക്കാം. അപ്പം നമുക്ക് തുടങ്ങല്ലേ. ആദ്യം ഞാൻ ദേ ഇവിടെ സോയാബി എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ സോയാബിയാണ് കേട്ടോ, അതുകൊണ്ട് മുറിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇത് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർന്ന് വരണം. ഒരുപാട് നേരം വെള്ളത്തിലൊന്നും ഇടണ്ട. ഒന്ന് കുതിർന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് കുതിർന്ന് വന്നു കഴിഞ്ഞതിന് ശേഷം ബാക്കി ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഓക്കെ, അപ്പം നമുക്കത് ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് വേഗം കുതിർന്ന് കിട്ടും. ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ ഇട്ടാൽ മതി കേട്ടോ, വേഗം കുതിർന്ന് വരും. ഒരു 10 മിനിറ്റ്. അപ്പോൾ നമ്മുടെ സോയാബീൻ ഇതാ നന്നായിട്ട് കുതിർന്ന് നന്നായി ആ വെള്ളം കളഞ്ഞ് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം. അതിനകത്തിൽ വെള്ളം ഉണ്ടാവാൻ പാടില്ല. അതിലേക്ക് നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരുപാട് വേണ്ട, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരു നുള്ളു ഉപ്പും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ഉപ്പുപൊടിയും കൂടി നമുക്ക് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതൊരു 10 മിനിറ്റ് ഇതൊന്ന് മുളകൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടി നമുക്ക് വെക്കാം. അപ്പം എല്ലാത്തിലും നന്നായിട്ട് മുളകൊക്കെ പിടിച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ചീനിച്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം തീ വേഗം കത്തി പോകാതിരിക്കാൻ വേണ്ടി വേഗം അടപ്പത്ത് വെച്ചതാണ് ചട്ടി. അപ്പം ഒരു അല്പം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് സോട്ട് ചെയ്തെടുക്കാം.
സോട്ട് ചെയ്തെടുക്കാം. ഒന്ന് വരട്ടിയെടുക്കുന്നതിനാണ് ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ.
ഈ ഇടയ്ക്കിടയ്ക്ക് ചില ഇംഗ്ലീഷുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എന്നെ ഇച്ചാൻ കളിയാക്കാറുണ്ട്. അപ്പം നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്കിത് ഇട്ട് കൊടുക്കാം. മനുഷ്യ, നിങ്ങൾ എന്നെ അങ്ങനെ അങ്ങ് കളിയാക്കൊന്നും വേണ്ട കേട്ടോ.
നമുക്ക് കണ്ടോ, എണ്ണമയം എല്ലാം അതിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് എണ്ണ വേണ്ട. നമുക്ക് ഈ സവാളയൊക്കെ വഴറ്റിയെടുക്കാനൊക്കെ എണ്ണ വേണ്ടി വരുമല്ലേ, അതുകൊണ്ടാണ് ഒരുപാട് എണ്ണ വേണ്ടാന്ന് പറഞ്ഞത്. ഇതിനകത്ത് തന്നെ ഇപ്പം എണ്ണ ഇറങ്ങിക്കോളും.
ഇതിന് വേറൊരു പേരുണ്ട്, എന്നറിയാമോ മുത്തേ? പാവങ്ങളുടെ ഇറച്ചി.
പാവങ്ങളുടെ ഇറച്ചിന.
പാവപ്പെട്ടവരുടെ ഇറച്ചിക്കറി ഇങ്ങനെയാണ് വെക്കുന്നത്.
പക്ഷെ അതിനൊക്കെ ഇറച്ചി മാറി നിന്ന് പോവും നമ്മളിതൊക്കെ ഇങ്ങോട്ട് കറി വെച്ച് കഴിഞ്ഞാൽ.
ഇപ്പം ചെറുതീയിൽ ചെറുതായിട്ട് നമുക്കൊന്ന് സോട്ട് ചെയ്തെടുക്കണം അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്തു പറയണ്ട, ഞാൻ പറഞ്ഞത് എല്ലാവരും കേട്ടിട്ടുണ്ട്. അജയ്മോൻ ഉറങ്ങി എണീറ്റ് വരുമ്പോഴേ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ചോദിക്കുന്ന, മമ്മി ഇന്ന് സോയാബീൻ ഉണ്ടോ? കാരണം എപ്പോഴും അവന് ഇഷ്ടമുള്ളൊരു സാധനമാണ്. ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോഴും ഞാൻ ഇങ്ങനെ ചോദിച്ചു, ഈ പിള്ളേർക്ക് എന്താ ഇത് ഇത്രയും ഇഷ്ടമെന്നിങ്ങനെ. അന്നേരം ആ കടയിലുള്ളവരും കൂടി പറയുക, അതെന്താന്നറിയത്തില്ല, പിള്ളേർക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണെന്നിത്. ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ കുറച്ച് ഇത്തിരി മസാല ഇടും, ഗരം മസാല പൊടി ഇടും, ഇത്തിരി മീറ്റ് മസാല ഇടും, ഒരു നുള്ള് മുളക് പൊടി ഇടും. എന്നിട്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് നന്നായിട്ട് ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ചേക്കും. എന്നിട്ട് എണ്ണയിലേക്ക് ഇങ്ങനെ വറുത്ത് കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ട് എണ്ണയിൽ വറുത്ത് കോരിയെടുക്കും. അപ്പോൾ ഒരു നല്ല ക്രിസ്പി ആയിട്ടുള്ള ആ ഒരു ഇതിലേക്ക് വറുത്തെടുക്കും. എടുത്തിട്ട് കൊടുക്കും. ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരന് കേട്ടോ. കറി വെച്ചാൽ അങ്ങനെ ഇഷ്ടം അല്ല, അത് അങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ ഇത് നന്നായിട്ടൊന്ന് ആ പച്ച ആ മണമൊക്കെ മാറി ഇതിൻ്റെ മുകളിൽ വശം ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി ബാക്കി പരിപാടിയൊക്കെ ചെയ്യാം. ചെറിയൊരു കഷ്ണം പിന്നെ തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഒരു തേങ്ങ ഒന്നും വേണ്ട, ഒരു ചെറിയ തേങ്ങയുടെ ചെറിയ ഒരു പൂള് മതി. അത് ഞാൻ ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ എന്ത് സാധനമാണെങ്കിലും ഇപ്പം എന്ത് കറി വെക്കുന്ന എന്ത് സാധനമാണെങ്കിലും അത് ചെയ്യുന്നത് പോലെ ഇരിക്കും അതിൻ്റെ ടേസ്റ്റ്. നമ്മളതെങ്ങനെയാണോ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആ ഒരു രീതിയിലേ അതിൻ്റെ ടേസ്റ്റ് വരുള്ളൂ. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്ക്, ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. തേങ്ങയൊന്ന് ചെറിയൊരു ബ്രൗൺ കളറായി വരുന്നിടം വരെ നമുക്കൊന്ന് എണ്ണയിൽ ഒന്ന് വരട്ടിയെടുക്കാം.
നമ്മുടെ തേങ്ങ ബ്രൗൺ കളറായി വരുന്നുണ്ട്. നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്നുണ്ട്. അപ്പോഴത്തെ തേങ്ങയും നന്നായിട്ട് ഒന്ന് പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 2-3 വെളുത്തുള്ളി അത് ചെറുതായിട്ടൊന്ന് കൊത്തി അരിഞ്ഞത് അതും നമുക്ക് ഇട്ട് കൊടുക്കാം. സോയാബീൻ ഒരുപാട് എരി വേണ്ട. നമുക്ക് ഒരു പച്ചമുളക് ഒന്ന് നടുവേ മുറിച്ചത് അതും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും തേങ്ങാക്കൊത്തും പച്ചമുളകും ഒക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു മീഡിയം സൈസ് നല്ലൊരു സവാള അതാണേലും മതി, ഒരുപാടങ്ങ് സവാള വേണ്ട. ഞാനൊരു മീഡിയം നല്ലൊരു ഇത്തിരി വലിപ്പമുള്ളൊരു സവാള ചെറുതായിട്ട് നൈസായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഒരു നുള്ളു ഉപ്പും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ബ്രൗൺ കളറാവുന്നിടം വരെ വഴറ്റാം. നമുക്ക് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഇടാം.
മുത്ത, ഈ സവോളയുടെ സൈസ് നീ എങ്ങനെയാ പറഞ്ഞേ?
നൈസായിട്ട്
അല്ല, ഒരു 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 മീഡിയം, ചെറിയ ഒരു മീഡിയം ഒരു സവോള.
ഒരു സവാള.
ഇതെല്ലാം പറയേണ്ട ആവശ്യമില്ല, ഒരു സവോള എന്നൊക്കെ പറഞ്ഞാൽ പോരെ.
അല്ല, ഒരുപാടങ്ങ് വലുതായാലും
ആ, ഒരുപാട് വലുതല്ലാത്ത ഒരു സവോള.
ആ
ആ, അങ്ങനെയാ ഉദ്ദേശിച്ചല്ലേ?
നമുക്ക് ഇത്തിരി വലിപ്പമുള്ളതാണ് കിട്ടിയത്. ഞാൻ കടയിൽ പോയാൽ എങ്ങനെയാണെന്നറിയോ, ചെറിയ ചെറിയ സവാള നോക്കിയെടുക്കും.
ഉം.
നിങ്ങളാണെ കടയിൽ എത്രയും വലിപ്പമുള്ളത് അതല്ലേ വാങ്ങിക്കൊണ്ട് വരുന്നത്.
ഉം.
അപ്പൊ അത് നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി മുറിച്ച് പിന്നെയും വെക്കേണ്ടി വരില്ലേ. ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ താരം ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, അവനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് വഴണ്ട് വരട്ടെ.
നല്ല ഗോൾഡൻ ബ്രൗൺ ആണോ? ഓക്കെ, അപ്പം നമുക്കത് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്നോടം വരെ നമുക്ക് വഴറ്റാം അല്ലേ?
നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി ചെറുതായിട്ട് മുറിച്ചത് നമുക്കതിലിട്ട് കൊടുക്കാം.
അതിനുശേഷം തക്കാളി പെട്ടെന്നൊന്ന് വാടാനേ നമുക്കേ ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് ഒന്ന് അടച്ച് വെക്കാം. പെട്ടെന്ന് വാടിക്കിട്ടും. നമുക്ക് ഒന്ന് അടച്ച് വെക്കാം. നമുക്ക് ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായിട്ട് ഉടഞ്ഞു വരണം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി നമുക്കൊന്ന് അടച്ച് വെക്കാം. പിന്നെ തക്കാളി ഒന്നും കൂടി ഒന്ന് ആയിക്കോട്ടെ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി നമ്മുടെ തക്കാളിയൊക്കെ ഉടഞ്ഞു വന്ന് നോക്കാം. നമ്മുടെ തക്കാളിയൊക്കെ ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാം വളരെ കുറച്ച് മതി, കാരണം സോയാബീൻ ആയതുകൊണ്ട് പെട്ടെന്ന് ഒരുപാട് എരി വേണ്ട. നമ്മൾ പൊടികൾ കൂടുതൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എരിയായിരിക്കും, ഭയങ്കരമായിട്ട് എടുത്തറിയും എരി,
ആ മസാലയുടെയൊക്കെ ഭയങ്കര കുത്തലായിരിക്കും.
കുത്തലായിരിക്കും. അതുകൊണ്ട് കുറേശ്ശെ മതി. ഒരു നുള്ളെന്ന് പറഞ്ഞാൽ ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ കാശ്മീരി പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ ചിക്കൻ മസാലയോ മീറ്റ് മസാലയോ അത് ഏതാണേലും കുഴപ്പമില്ല. അതിനുശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
പൊടിയുടെയൊക്കെ ആ പച്ചമണം മാറുന്നോടം വരെ അല്ലേ? ഈ സമയത്തൊക്കെ തീ വളരെ കുറച്ച് വെക്കുക അല്ലേ?
കുറച്ച് വെക്കണം, അടുപ്പാണെങ്കിലും തീ കുറച്ച് കൊടുക്കണം. പിന്നെ ഞാൻ ഇവിടെ പൊടിച്ച് വെച്ച ഗരം മസാലപ്പൊടി അതും ഒരു 1/4 ടീസ്പൂണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ഒരു നുള്ള് കുരുമുളക്, ഒരുപാട് വേണ്ട കേട്ടോ. അതിനുശേഷം നന്നായിട്ട് ഇപ്പം നമ്മുടെ പൊടിയൊക്കെ നന്നായിട്ട് പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്.
ഈ സമയത്ത് ഇതിനകത്തേക്ക് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ചെറു ചൂടുവെള്ളം, പച്ചവെള്ളം ഒഴിക്കരുത്, കാരണം ഈ ഗ്രേവിയൊക്കെ ഒന്ന്
അതെ, ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൊടികളിട്ട് കരിയോ ഇല്ല, എന്നാൽ എല്ലാം കൂടി നല്ലപോലെ മൂത്ത് എണ്ണ തെളിഞ്ഞ് വരുകയും ചെയ്യും അല്ലേ?
അപ്പം കുറച്ച് പിന്നെ നമ്മൾ സോയാബീൻ കറി എന്ന് പറയുമ്പം ഒരുപാട് ചാറൊന്നുമില്ല, നമുക്ക് തിക്ക് ഗ്രേവി ആയിട്ടിരിക്കും.
വരട്ടിയത്.
വരട്ടിയത് തന്നെ.
അപ്പോൾ അത് നമുക്ക് അടപ്പ് വെച്ച് അടച്ച് വെക്കാം. അപ്പോൾ എണ്ണയൊക്കെ അങ്ങ് തെളിയട്ടെ.
തെളിയട്ടെ. അപ്പം നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് വരുന്നുണ്ട്. ഞാൻ ഉപ്പ് നോക്കിയിട്ടില്ല, ഉപ്പ് നോക്കാം. സോയാബീൻ കൂടി ഇട്ട് ഒന്ന് ഇതായി കഴിഞ്ഞതിന് ശേഷം ഉപ്പ് നോക്കാം. അപ്പം നമ്മുടെ സോയാബീൻ കണ്ടോ ഇട്ട് കൊടുക്കാം. ഈ സോയാബീൻ അല്ലാണ്ട് ഇട്ട് കഴിഞ്ഞാൽ വെന്ത് കുഴഞ്ഞൊക്കെ പോവും. കണ്ടോ, നല്ല തിക്ക് ഗ്രേവി ആയിട്ടിരിക്കും. അപ്പം ഒരു തുള്ളി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കാരണം ഈ സോയാബീൻ ഒന്ന് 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 തിളച്ച് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം.
നമ്മൾ നേരത്തെ ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്താലേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് ആ മസാലയൊക്കെ അതിലേക്ക് പിടിക്കാനും
അതിൽ പിടിക്കാൻ വേണ്ടി ഒക്കെ ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് ഗ്യാസിലൊക്കെ ചെയ്യുമ്പം തീയൊന്ന് വളരെ കുറച്ച് വെച്ചതിന് ശേഷം ഇതാകുമ്പം ഈ സോയാബീൻ വെന്ത് ഇതായി പോകത്തില്ല, അളിഞ്ഞു പോവില്ല, നല്ല അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും.
ചെറു തീയിൽ
ഇതിനകത്തിലേക്ക് അതൊക്കെ ഒന്ന് പിടിക്കട്ടെ, മസാലകളൊക്കെ ഒന്ന് പിടിക്കട്ടെ. നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇളക്കി ഒന്ന് റെഡിയാക്കി നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഉപ്പ് നോക്കിയിട്ടില്ല, ഉപ്പ് നോക്കാം. കണ്ടോ, സോയാബീനൊക്കെ അതേപോലെ അമ്മച്ചി പറഞ്ഞ പോലെ അമ്മയുടെ പിടിയും കോഴിയും പിടി കിടക്കുന്നത് പോലെയുണ്ട്.
ഒന്നൊന്നേ തൊടാതെ.
ഞാൻ ആദ്യമൊക്കെ സോയാബീൻ ഇങ്ങനെ ഉണ്ടാക്കുമ്പം അങ്ങനെ തന്നെ ഫ്രഷോടെ തന്നെ വെള്ളം പിഴിഞ്ഞിട്ട് അങ്ങ് ഇടുമായിരുന്നു. പക്ഷെ ഒന്ന് ആവി കയറി ഇത് കഴിയുമ്പോഴത്തേന് ഇത് വെന്തളിഞ്ഞിട്ട് കുഴഞ്ഞിരിക്കുമായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്, ഇങ്ങനെ ഉണ്ടാക്കി നോക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെയും ഉണ്ടാക്കിയപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. നിൽക്കിച്ചാ, ഞാൻ ഉപ്പ് നോക്കട്ടെ കേട്ടോ. ഉപ്പ് വേണ്ട, എന്താണെന്നറിയോ, അമ്മച്ചിക്ക് ഇത് പാകമാണ് ഉപ്പ്. അപ്പം നമ്മുടെ സോയാബീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വാങ്ങി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ആ, അത് പാവങ്ങളുടെ ഇറച്ചിക്കറിയാണത്. ഈ ഇറച്ചിക്കറി നമ്മൾ കൂട്ടുമ്പോൾ പാവങ്ങളെ ഓർക്കണം കേട്ടോ. അത് ഓർത്തുണ്ട് അത് കൂട്ടുക.
ഞങ്ങളെ കൊടുക്കണമെന്ന്
നല്ല കറിയാണ്, നല്ല കറി.
ആരെങ്കിലും വിരുന്നുകാരൊക്കെ പെട്ടെന്ന് ഓടിക്കയറി വരുവാണെങ്കിൽ ഇനി കറി വെക്കാനൊന്നുമില്ലെങ്കിൽ ഈ സോയാബീൻ ഉണ്ടെങ്കിൽ അതെടുത്ത് കറി വെച്ചാൽ മതി അല്ലേ?
ആ, ആ, ആ.
ഒന്ന് ടേസ്റ്റ് നോക്കാം. എൻ്റെ ടേസ്റ്ററാണ് അമ്മച്ചി കേട്ടോ. അമ്മച്ചി പറയുമ്പോഴാണ് അതിനൊരു ഗുണം വരുള്ളൂ.
നമുക്കൊരു ധൈര്യം വരുള്ളൂ അല്ലേ?
ആ, നമുക്കൊരു ധൈര്യം വരുള്ളൂ.
അമ്മ ചൂടുണ്ടാവും നോക്കണേ.
നമുക്കേ ഒരു ധൈര്യം വരുള്ളൂ. അമ്മായി നല്ല ചൂട്.
അമ്മച്ചി ഇറച്ചിയും മീനൊന്നും അങ്ങനെ അധികം കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അമ്മച്ചിക്കും ഭയങ്കര ഇഷ്ടമാണ്. അമ്മച്ചിയും കഴിച്ചോളൂ.
അജയ് മോന്റെ ബാക്കിയാണ് കേട്ടോ. സോയാബീൻ വറുത്ത് കൊടുത്താല് ആ, അമ്മ മോൻ പറക്കി.
ഇരുന്ന് കഴിച്ചോളൂ അല്ലേ? എങ്ങനെയുണ്ട് അമ്മച്ചി?
ആ, നല്ല കറി.
അമ്മച്ചി ഉണ്ടാക്കുന്ന പോലെയൊക്കെ ഒത്തോ?
ആ, ഒത്തു.
ആ.
അപ്പം
എന്നാ പിന്നെ അമ്മച്ചിയുടെ മക്കളോടൊക്കെ വല്ലതും പറയണ്ട അമ്മച്ചിക്ക്? കുറേ ആയില്ലേ?
ഞാൻ മക്കളോടൊക്കെ എന്നാ പറയുന്നേ?
എല്ലാവർക്കും സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചേ.
ഞാനിപ്പോഴും പറഞ്ഞാൽ പറയും, നിങ്ങൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണമെന്ന് പറയും. അത് ശരിയാണോ നേരാണോ എന്ന് ആർക്കറിയാം? അതെ, അവർക്ക് സുഖമുണ്ടോ ആർക്കറിയാം?
അപ്പൊ അമ്മച്ചിയുടെ വയ്യായൊക്കെ മാറി അമ്മച്ചി നല്ല മിടുക്കത്തിയായി വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ അമ്മേ?
ആ.
ആ, ആദ്യം താമസിക്കാതെ തന്നെ അമ്മച്ചിയുടേതായ ഒരു കുക്കറി ഷോ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നതാണ്.
അമ്മച്ചി ഒന്ന് ഇരുത്തി മൂളി. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം ഇനിയും ഒരു നല്ല വീഡിയോ ആയി ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ ഒരു ബൈ കൊടുക്കമേ. ബൈ.
ബൈ.